നമ്മൾ പടിപടിയായിട്ട് ഇങ്ങനെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൽ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കസബയുടെ സമയത്ത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനെ
അയാൾ അതൊക്കെ ചെയ്യും. ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഹീസ് എ പോയ്സൺ ടീച്ചർ. ചിലരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും.
പലതരത്തിൽ വ്യാഖ്യാനിക്കുകയും അതിനുശേഷം പുഴുവിൽ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു മൂവാണ്, ഗുഡ് മൂവാണ്.
It's a great move.
ആ മൂവ് ശരിക്കും അതൊരു നല്ല മൂവായിട്ട് തോന്നുന്നുണ്ട്.
Yeah, of course, yeah.
ആ.
അതൊരു കളക്റ്റീവ് മൂവ് ആയിരുന്നു.
എന്താ ഇത്ര കിടിക്കാനുള്ളേ?
കർമ്മഫലം എന്നൊക്കെ പറയുന്ന ഇതാ.
ആ, അത്
ആ, ഹർഷദ്ക്ക് അത് എഴുതുന്നതും you know മമ്മൂട്ടിയെ പോലെ ഗ്രേറ്റ്, ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളതാണ്, എക്സംപ്ലറി ആക്ടർ എന്നാണ് ഞാൻ അന്ന് ഉപയോഗിച്ച വാക്ക്. അദ്ദേഹം ആ ക്യാരക്ടർ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നതും ആ സിനിമേൻ്റെ ഒരു ഭാഗമാവാൻ എനിക്കും ഒരു അവസരം കിട്ടുക
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
എന്നുള്ളത് ഒരു വണ്ടർഫുൾ, എനിക്കൊരു എനിക്ക് നമ്മളെന്ന് പറയില്ലേ, നമ്മുടെ യൂണിവേഴ്സ് കൺസ്പയർ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മൊമെന്റ് പോലെയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
എന്തൊരു സമർത്ഥൻ.
കാര്യം എങ്ങനെയാണ് ഞാൻ അന്ന് പറഞ്ഞിട്ടുള്ളത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്, സിനിമയിൽ എല്ലാവരും നല്ല ആൾക്കാരാവണം എന്നല്ല ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുള്ളത്.
പിന്നെ അവൻ എന്തു സംഭവിച്ചു?
Will he give up?
Parvathi Parvathi വല്ലാതെ ഒതുക്കപ്പെട്ടെന്ന് തോന്നിയോ?
പിന്നെ തീർച്ചയായിട്ടും അത് അവരുടെ കയ്യിരിപ്പുണ്ടാണെന്ന്. വെറുതെ മമ്മൂട്ടി രൗദ്രമെന്നോ എന്തോ പറഞ്ഞ
കസബ.
പക്ഷേ ഇത് നേരത്താണോ എനിക്കിത് ചെയ്യാൻ
കസബ കസബ എന്ന് പറഞ്ഞ രഞ്ജി പണിക്കരെ മകൻ ചെയ്ത പടത്തിൽ അതിൻ്റെ പോലീസ് ഓഫീസറായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രം ചെയ്യുന്ന നടിയുടെ ബെൽറ്റിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് സിനിമയുടെ കഥാപാത്രമല്ല.
അതിന് നിനക്കെന്താണ് നഷ്ടം?
പിന്നെ ആർക്കാ നഷ്ടം?
അതിന് രഞ്ജി ഈ രഞ്ജി പണിക്കരെ മകനല്ലേ എന്നെ ഉത്തരവാദി, മമ്മൂട്ടിക്ക് എന്താ അപ്പോൾ അവർ നോക്കി അങ്ങനെയല്ല, ആ സമയത്ത് മമ്മൂട്ടിക്കിട്ടൊരു കൊട്ട് കൊടുക്കാമോ എന്ന് നോക്കി.
മമ്മൂട്ടിക്ക് എന്ത് ചെയ്യാൻ
എന്തായാലും എന്റെ രാവൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു മാന്യനായ താരമല്ലേ, അയാളെ അടച്ചാക്ഷേപിച്ച് പറഞ്ഞ ആര് കേൾക്കാൻ, ആര് അംഗീകരിക്കും?
ക്ലീറ്റസേ, ഇത് തീ ചവിട്ടി നിന്നിട്ടുള്ള കളിയാണ്.
എനിക്ക് എന്തായാലും ഇനി നഷ്ടപ്പെടാനൊന്നും
നഷ്ടപ്പെടാൻ ഒന്നുമില്ലേ, പോയി തൂങ്ങിച്ചവിടാ. അതാ അന്തസ്സുള്ളവൻ ചെയ്യ.
മമ്മൂട്ടി ഒരു അധമനാണോ, സ്ത്രീകളെ ഇങ്ങനെയാണോ മമ്മൂട്ടി കാണേണ്ടത് എന്നൊക്കെ ചോദിച്ചാൽ പോടിപ്പില്ലേ എന്നല്ലേ പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലുണ്ട്, ഇത് നിന്നെയും കൊണ്ടേ.